ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പം ഞാൻ വീണ്ടും നമ്മളെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു cookingvideo ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളെ പ്രീവിയസ് cookingvideo ഒക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. കുറേ പേര് നല്ല കമൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറേ പേര് ട്രൈ ചെയ്തിട്ട് കഴിച്ചു നോക്കിയിട്ടൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കണേ. പിന്നെ ഇന്ന് വന്നിട്ടുള്ളതൊരു സ്പെഷ്യൽ വിഭവമായിട്ടാണ്, ഒരു beef കൊണ്ടുള്ള വെറൈറ്റിയാണ് beefuppilittath. അതാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് beefuppilittath ഉണ്ടാക്കി തുടങ്ങിയാലോ?
അപ്പോൾ നമ്മൾ ഉപ്പിലിട്ട ബീഫിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് 1 kg beef, ബോണോട് കൂടിയിട്ടുള്ള beef വേണം കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് പച്ചക്കറികളായിട്ട് ഒരു തക്കാളി, പിന്നെ ഒരു കുറച്ച് ചെറിയുള്ളി, ഒരു വലിയുള്ളി, പിന്നെ പച്ചമുളകാണ് കുറച്ച് അധികം എടുക്കേണ്ടത്, ഒരു 10 പച്ചമുളകൊക്കെ എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പൊടികൾ അധികമൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. മഞ്ഞൾപ്പൊടി അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, നിർബന്ധമില്ല. പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്, പച്ച വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ നമ്മളെ വെളിച്ചെണ്ണ കണ്ടാൽ വെളിച്ചെണ്ണയാണെന്ന് തോന്നൂല കേട്ടോ, ഇവിടുത്തെ തണുപ്പുകൊണ്ടായതാണ്, ആരും ഒന്നും വിചാരിക്കേണ്ട, അത് വെളിച്ചെണ്ണ തന്നെയാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മളെടുത്ത് വെച്ച പച്ചക്കറികളും അതുപോലെ എടുത്ത് വെച്ച പൊടികളും എല്ലാം കൂടെ കുക്കറിലേക്ക് ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ഇനി വേണ്ടത്. ഇനി നമ്മൾ എടുത്ത് വെച്ച പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണേ. നമ്മളെ പച്ച വെളിച്ചെണ്ണ വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ട്. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കും. പിന്നെ നല്ല മൺചട്ടിയും വിറകടുപ്പൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ അതിലൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമുക്കിവിടെ അതൊന്നുമില്ല, അതൊക്കെ ഉള്ള ആൾക്കാർ അതൊക്കെ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്ക് വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ കത്തിക്കുക കേട്ടോ. എന്നിട്ട് ഒരു വിസിലൊക്കെ ആയതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി.
അപ്പൊ നമ്മൾ ഐറ്റം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കാരണം ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഡിഫറെൻ്റ് ആണ്. സാധാരണ നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എപ്പോഴും ഒരേപോലെയല്ലേ ട്രൈ ചെയ്യുക. അപ്പോൾ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള ആൾക്കാർക്കൊക്കെ നല്ലൊരു ഐറ്റമാണ്. പിന്നെ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ഹസ്ബൻഡോ മക്കളോ അവർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കിയപ്പോൾ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കോമ്പിനേഷനായിട്ട് പുട്ട്, പൊറോട്ട, ദോശ എന്തും കഴിക്കാം, ഗീ റൈസോ എന്തും കഴിക്കാം കേട്ടോ. എന്ത് കഴിച്ചാലും നല്ല ടേസ്റ്റാണ് ഇതിലേക്ക്.
അപ്പോൾ ഞങ്ങളിന്ന് ഇതിലേക്ക് ഉണ്ടാക്കുന്നത് നല്ല ഗോതമ്പിൻ്റെ പുട്ടാണ് കേട്ടോ. ഇതിവിടെ എനിക്കും ഇക്കാക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഇതിലേക്ക് കോമ്പിനേഷനായിട്ട് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ പുട്ടും ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളൊരു ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിലൊരു 3 വിസിലും അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യൽ. അപ്പോൾ എനിക്ക് നന്നായിട്ട് വെന്ത് കിട്ടാറുണ്ട്. അതേപോലെ ചെയ്തപ്പോൾ തന്നെ ഇപ്പോൾ നമ്മളെ beef ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുട്ടും ഉപ്പിലിട്ട ബീഫും നമുക്ക് സെർവ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ആഡ് ചെയ്യുക, കുറവാണെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി.
അപ്പൊ നമ്മൾ കഴിച്ചു നോക്കിയിട്ടുള്ള റിവ്യൂ പറയട്ടോ. പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കഴിച്ചു നോക്കിയിട്ടുള്ള റിവ്യൂ ഇല്ലേ, കഴിച്ചു നോക്കിയിട്ടുള്ള റിവ്യൂ ഇല്ലേ എന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇക്കാനെ കൊണ്ട് തന്നെ റിവ്യൂ പറയിപ്പിക്കാം. എങ്ങനെയുണ്ട്?
പടച്ചോൻ കാക്കട്ടെ.
ടേസ്റ്റ് ഇല്ലേ? അപ്പൊ അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ ഒരു ആ ഒരു പച്ചമുളകിന്റെ ഒക്കെ ഒരു ഫ്ലേവർ ഇല്ലേ, അതൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ ഓൾ.
രസമുണ്ട്.